രണ്ട് റൈസ്ടു എൻ മൈനസ് രണ്ട് raise to n minus two സമം തൊണ്ണൂറ്റാറായാൽ എന്നിൻ്റെ വില എത്ര? ഇതിൻ്റെ ഏറ്റവും എളുപ്പ വഴിയാണ് പറയുന്നത്. ഒറിജിനൽ വഴി പറഞ്ഞു കഴിഞ്ഞു, എളുപ്പമുള്ള വഴി ശ്രദ്ധിക്കണം. ഇത്തരമൊരു ചോദ്യം കിട്ടിയാൽ ആദ്യം ഈ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയാറിനെ ഘടകങ്ങളാക്കിയാൽ രണ്ട് നാൽപ്പത്തിയെട്ട് രണ്ട് ഇരുപത്തിനാല് രണ്ട് പന്ത്രണ്ട് രണ്ട് ആറ് രണ്ട് മൂന്ന് നമുക്ക് കിട്ടുന്ന രണ്ട് റൈസ് ടു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രണ്ട് റൈസ് ടു അഞ്ച് ഇൻറ്റു മൂന്ന് റൈസ് ടു ഒന്ന് എന്നാണ് കിട്ടുന്നത്, സമം തൊണ്ണൂറ്റി. ഇവിടെ ശ്രദ്ധിക്കണേ, ഇത് കുറയ്ക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ വേറെ നോക്കണ്ട, ഇത് മാത്രം പുറത്തെടുക്കുക. രണ്ട് റൈസ് ടു അഞ്ച് രണ്ട് raise to n minus two is equal to two raise to five എന്നെടുക്കുക. സമത്തിനപ്പുറം ഇപ്പുറം ഇത് cancel. N minus two is equal to five എങ്കിൽ എൻ സമം ഫൈവ് പ്ലസ് ടു സമം സെവൻ.